അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാൻ 29-ാമത്തെ രാവാണ്. വിട പറയാൻ അടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് അടുക്കേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായിരിക്കുന്ന റമളാൻ ഒരു വിശ്വാസിക്ക് നൽകിയത് അവൻ്റെ ജീവിതം ചിട്ടപ്പെടുത്താനും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനും നരകത്തിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ട് സ്വർഗപ്രവേശനത്തിനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപികളായിരിക്കുന്ന വിശ്വാസികൾക്ക് അവിടുന്ന് ആഖിറത്തിൽ സാക്ഷിയായി കൊണ്ടുവരും. പരമാവധി വിശ്വാസിയാണെങ്കിൽ അവരെ എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഠിനമായിരിക്കുന്ന പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് ലഭിക്കാത്ത ചില ആളുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് പരിശുദ്ധമായിരിക്കുന്ന റമളാൻ പ്രതികൂലമായിക്കൊണ്ട് സാക്ഷിക്കുന്ന ആളുകൾ. മഹ്ശറയിൽ ഒരാളെ കൊണ്ടുവരപ്പെടും. അദ്ദേഹത്തിനെ മലക്കൾ രണ്ട് ഭാഗത്തിൽ നിന്നും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹത്തെ കാണുകയും ഷഫാഅത്തിന് വേണ്ടി അവിടുത്തെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വരുമ്പോൾ മലക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റിൽ അദ്ദേഹത്തിന് എതിരായി കൊണ്ട് നിൽക്കുന്നത് റമളാനാണ്. ആ സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, അന ബരീഉൻ മിമ്മൻ ഖസുമഹു റമളാൻ, റമളാൻ തർക്കിക്കുന്ന ഒരാളിൽ നിന്ന് ഞാൻ ഒഴിവാണ്. അദ്ദേഹത്തിന് വേണ്ടി അവിടുന്ന് ശഫാഅത്ത് നടത്തൂല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിനേക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. സിറാത്തുൽ പാലം വിട്ടുകടന്നു കഴിഞ്ഞാൽ നേരെ തിരിച്ച് വരുന്ന ഒരേ ഒരു ആൾ അത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ ഉമ്മത്ത് നരകത്തിലേക്ക് പോകുമോ എന്ന പേടിയോടുകൂടെ അവിടുന്ന് തിരിച്ച് തിരിച്ചു നടക്കുകയാണ് തൻ്റെ സമുദായത്തിന് വേണ്ടി. അവിടെയും രക്ഷയില്ലാത്ത ആളുകളാണ് പരിശുദ്ധ റമളാനിനെ പരിഗണിക്കാത്ത ആളുകൾ. റമളാനിൽ ഒരു തസ്ബീഹ് ചൊല്ലിയാൽ 1000 തസ്ബീഹിൻ്റെ പ്രതിഫലമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് പരമാവധി മഗ്ഫിറത്തിന് വേണ്ടിയാണ്. ഇന്നൽ ഹസനാത്ത യുദ്ഹിബിന സിയ്യാത്ത്, സൽക്കർമ്മങ്ങളെ കൊണ്ട് തിന്മകളെ മായ്ച്ചു കളയാമാണെന്ന് എന്നാണല്ലോ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി ഹസനാത്തുകൾ നമുക്ക് അധികരിപ്പിക്കാൻ സാധിക്കണം. ഇന്നത്തെ രാവ് നോക്കുകയാണെങ്കിലും ഇന്ന് ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവ് തന്നെയാണ്. 29-ാമത്തെ രാവ്. ഒരുപാട് പണ്ഡിതന്മാർ 29-ാമത്തെ രാവിൻ്റെ അന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞവരുമുണ്ട്. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ ആയിക്കഴിഞ്ഞാൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ലൈലത്തുൽ ഖദറാണെന്നൊരു ദിവസം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താണ് അന്ന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് അധികരിപ്പിക്കാൻ പറഞ്ഞൊരു ദിക്കറാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്കർ അധികരിപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഉറക്കൊഴിക്കാൻ നാം തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വലിയ നേട്ടമുള്ള കാര്യമാണ്.
ഒരാൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടി എന്നതിൻ്റെ അടയാളം, ഒരാൾക്ക് റമളാൻ കിട്ടി എന്നതിൻ്റെ അടയാളം അയാളുടെ റമളാനിന് ശേഷമുള്ള ദിവസങ്ങളിൽ അയാൾ സൽക്കർമ്മങ്ങളെ കൊണ്ട് വ്യാപൃതനാകുന്ന ആളായി തീരുക എന്നതാണ്. അതായത് റമളാൻ ഒരാൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അനുകൂലമായിട്ടാണ് സാക്ഷി നിൽക്കുന്നതെങ്കിൽ അയാളുടെ റമളാനിന് ശേഷമുള്ള ജീവിതവും, അത് ശവ്വാലാണെങ്കിലും ശേഷമുള്ള മാസങ്ങളിലാണെങ്കിലും അയാൾക്ക് നല്ല രൂപത്തിൽ ജീവിതം നയിക്കാൻ സാധിക്കും. അതിന് ഉദാഹരണമായിക്കൊണ്ട് മഹാന്മാർ പറഞ്ഞത്, ഒരാൾക്ക് റമളാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഷവ്വാലിലെ ആർനോമ്പ് നോൽക്കുക എന്നത്, ഹസനാത്തുകളിലേക്ക് ഉളരുക, ആർനോമ്പ് അനുഷ്ഠിക്കുക എന്നത് അതിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ ഹസനാത്തുകളിലേക്ക് ഒരുപാട് ഉളരാൻ സാധിക്കും. റമളാൻ ഒരിക്കലും വെയിറ്റ് കുറക്കാനുള്ള മാസമായി നാം കണക്കാക്കരുത്. ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നതുപോലെ തന്നെ അവയവങ്ങളെ തെറ്റിൽ നിന്ന് ഒഴിവാക്കുക എന്നതും റമളാനിൻ്റെ അചഞ്ചലമായ കാര്യത്തിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാൻ വിട പറയുന്ന സമയത്ത് അനുകൂലമായി കൊണ്ട് സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.